ഹലോ, ആ ഷോപ്പ് തുറന്നിട്ടുണ്ടല്ലോ, വന്നാൽ മതി. ഓക്കെ.
ഇതുപോലത്തെ ഒരെണ്ണം എടുക്കാമോ?
എന്താണ് സാർ വേണ്ടേ?
ഇതേ കളർ ഒരെണ്ണം ചേഞ്ച് ചെയ്തെടുക്കാമോ?
ഇതിൻ്റെ ഒരു കളറേ ഉള്ളൂ. ഇതിൻ്റെ അതേ മോഡൽ വേറെ ടൈപ്പ് ഉണ്ട്. ഇത് നോക്കൂ.
താണ്ട അതെടുക്കാമോ?
ഏതാ?
ഈ കളർ എടുക്കാമോ?
അച്ഛാ അത് കൊള്ളാം.
ഇതോ?
ആ അത് തന്നെ, അതിങ്ങോട്ടെടുക്ക്.
അതെടുക്ക്, അതെടുക്ക്.
രാവിലെ ഭയങ്കര നാറ്റം, വെള്ളം അടിച്ചിട്ട് കയറി വന്നു. ഇതാ ഇതാണോ?
താണ്ട ഇത്
ഏതാ? വെള്ളം അടിച്ചിട്ട് സഹിക്കാൻ വയ്യ. രാവിലെ
അത് വേണ്ട അച്ഛാ, അച്ഛാ ഈ ഇത് കൊള്ളാം അച്ഛാ.
അതെടുക്കുന്നേ നീലേ,
കടയോണറൊന്ന് വന്നിരുന്നെങ്കിൽ.
അതെടുക്ക്, അതോട് ഇത്
ഏതാ? ഇതാണോ?
അതെടുക്കാനല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞ, അതെടുത്താ മതി. കൂടുതൽ
അച്ഛൻ പറയുന്ന ഇതെടുക്കാം, മോൻ പറയുന്ന അതെടുക്കാൻ. ഏതൊക്കെ വേണം? ഇത് നോക്കിയേ.
എത്ര പോരാ, ഇതെടുക്ക്.
ഇത് നല്ല ഒറിജിനൽ കോട്ടൺ ആണ്.
അത് കൊള്ളാം അച്ഛാ.
ഇത് നല്ല ഒറിജിനൽ കോട്ടൺ ആണ്.
സെലക്ഷൻ പോരാ.
പക്ഷെ അത്രയ്ക്കില്ല.
അയ്യോ, ഇവിടെ ഏറ്റവും നല്ല സെലക്ഷൻ ഉള്ള ഷോപ്പാണിത്.
അത് നിങ്ങൾ അത് ആൻറ്റി അല്ല പറയണ്ട, ആൻറ്റി ആൻറ്റി അത് ആൻറ്റി അല്ല പറയണ്ട.
നിങ്ങൾ എടുത്തില്ലെങ്കിലും നിങ്ങൾ എൻ്റെ ഡ്രസ്സിനെ കുറിച്ച് നിങ്ങൾ മോശം അഭിപ്രായം ഒന്നും പറയല്ലേ.
ഇപ്പൊ ഇതെടു,
ഇതോ?
അതല്ല ആ നീല.
ആ നീല എടുക്ക്.
ഇത് ചുരിദാർ ഗൗൺ മോഡലാണ്. ഗൗൺ യൂസ് ചെയ്യോ?
ആവശ്യമില്ല.
ഇത്ര പോരല്ലേ?
ഇതാ ഇതെട്, ഇതാ ഇതെടുക്ക. ഏയ് ഇതെടുക്ക്, ചെവി കെട്ടൂടെ, ഇതെടുക്ക.
ഇതുകൊണ്ട് തലവേദന വരുന്നു.
ഇതെന്താ ഇത് കാണാൻ കൊള്ളാനൊന്നും തുണി കൊള്ളത്തില്ലല്ലോ.
ഹലോ, എടി നീ എവിടെ അടി? ഇവിടെ വെള്ളം അടിച്ചിട്ട് രണ്ട് കുടിയന്മാർ വന്ന് ഇവിടെ ഭയങ്കര ഷോ കാണിക്കുന്നുണ്ട് ഈ ഡ്രസ്സ് എടുക്കാനാന്ന് പറഞ്ഞിട്ട്.
നീ എന്തുവാ നമ്മളെ പറ്റിയൊന്നും പറയുന്നു.
നീ പെട്ടെന്ന് വരണം കേട്ടോ. ആ പെട്ടെന്ന് വാ.
സെലക്ഷൻ പോരാട്ടാ,
ഏ തുണി കൊള്ളത്തില്ല, പക്ഷെ വർക്ക് കൊള്ളാം. അതെന്തൊരു പരിപാടി നിങ്ങൾ കാണിക്കുന്നത്?
ഇത് നോക്കിയേ,
ഏ ഒരുമാതിരി തലയ്ക്ക് ഭ്രാന്ത് കൊടുക്കുന്നു.
ഇത് നല്ലതാണ് സാർ. ഇത് നോക്ക് സാർ, നിങ്ങളുടെ വൈഫിന് നന്നായിരിക്കും.
ഇതൊന്നും വേണ്ട. ഇതോ ആദ്യം ഇങ്ങോട്ടെടു.
നല്ല ഭംഗിയാണ്. ഞാൻ ഇട്ടിരിക്കുന്നതിൻ്റെ വേറൊരു
പറയുന്ന കേട്ടാ മതി,
ഇത് പറ്റൂല കേട്ടോ.
മോഡലാണത്.
പറയുന്ന കേട്ടാ മതി. അതിങ്ങോട്ടെടു. അതല്ല, ഓ അത് അതിന്റെ ഇപ്പുറത്ത്. ആ അത് തന്നെ ഇങ്ങോട്ടെടു.
അത് കൊള്ളാം കളർ.
ഒരെണ്ണം എടുത്തില്ലേ സാർ? ഒന്നെടുത്ത് കാണിക്കുമ്പോഴത്തേക്ക് അതെടു ഇതെടെന്ന് പറഞ്ഞുകൊണ്ട് ഇതെന്ന് തോന്നുന്നു.
ഞങ്ങക്ക് സെലക്ഷൻ ഇഷ്ടപ്പെടണ്ടേ, കളർ ഇഷ്ടപ്പെടില്ല, അതിങ്ങ് എടുത്താ മതി.
നോക്ക്, ഏതാ
ആ അത്
ഇത്? ജോർജറ്റാണേ
ഇതെന്നാ അലക്കുലത്തെ തുണി, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും
സാർ. എന്തോന്ന് നിങ്ങൾ വേറെ ആരെങ്കിലും പറഞ്ഞു വിട്ടയാണോ ഇവിടെ കുറ്റം പറയാൻ വേണ്ടിയിട്ട്?
ഞങ്ങൾക്കതല്ല ജോലി.
ഏതെടുത്താലും ഇതാ എന്ത് നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ് കണ്ടോ. ഞാൻ വെച്ചപ്പോൾ തന്നെ എന്ത് ഭംഗിയാണ്.
ഫ്രഷായോ?
ദാ ഇത് സാർ, ഇത് കൊള്ളാം സാർ.
നല്ല അടിപൊളിയായ ഏറ്റവും ലോ ക്ലാസ്. എന്തൊരു കാണിക്കുന്നത്. ഇതാദ്യം ഇങ്ങോട്ട്
ഇത് സെറ്റാണ് സാർ. ഇത് ചുരിദാർ മോഡലാണ്. ഇത് നല്ലതാണ്. എല്ലാ ഏജ് നല്ലതാണ്. ഏജ് ഉള്ളവർക്ക് ഇല്ലാത്തവർക്കൊക്കെ ഇടാൻ പറ്റിയതാണ്.
ഇതിന്റെ റേറ്റ് എത്ര? റേറ്റ് എത്ര?
സാറ് സാറ് പറ, ഈ ചെക്ക എന്തിങ്ങനെ എന്തോ മണപ്പിക്കുന്നോ?
ഇതെങ്ങനാ റേറ്റ്?
നിങ്ങളെയാണ് വാട എൻ്റെ തുണിക്കൊന്നും.
ഇതെത്ര റേറ്റ്?
ഇതെങ്ങനെയാ റേറ്റ്?
ഇതാണ്. ഇത് ഷാള് മൂന്നര മീറ്റർ ഉണ്ടേ. വലിയ ഷാളാണ്.
ചോദിച്ചേന്ന് പറഞ്ഞാൽ ഇത് എത്ര റേറ്റ്?
ഇതെത്ര റേറ്റ്? ഇതിന്റെ റേറ്റ്
ഇത് ആയിരത്തി അഞ്ഞൂറ് വരും. പാൻറ്
ആയിരത്തി അഞ്ഞൂറ് രൂപയോ?
ആയിരത്തി അഞ്ഞൂറ് രൂപ.
പാൻറ് ഷാള് ടോപ്പ്. ആ ഇത് സെറ്റാണ് സാർ, ത്രീ പീസാണ് സാർ.
നമുക്കൊരു ജേടി എടുക്കാലോ.
ഈ പയ്യനും ഒക്കെ
നമുക്കാ
അത് പറ്റില്ല.
ഇങ്ങനെ ഷോപ്പുകളിൽ കൊണ്ടുവരരുത് വെള്ളം അടിക്കാൻ.
ഇത് കീറിഞ്ഞ
നമുക്കൊരു ആയിരം
കാരണം ആള് കൊള്ളാമല്ലോ, ഇത്രയേ ഉള്ളല്ലോ.
അതോ അതിങ്ങ് എടുത്താൽ, അതിങ്ങ്
ഒരു
അപ്പോഴേ തുടങ്ങിയോ?
എടുത്താൽ, അതിങ്ങ് എടുത്താൽ.
അഞ്ഞൂറ് രൂപ റേഞ്ച് പരിപാടി ഫൈവ് ഹൺഡ്രഡ് മതി, ഒരുപാട് വേണ്ട.
ഫൈവ് ഹൺഡ്രഡിൻ്റെ മതിയോ? ഇതാ ഇത് നല്ല ടോപ്പാണ്
ഓ, ഇത് കാണാൻ ഒരു മെനയില്ല. എന്നാ അതിങ്ങോട്ടിട്.
സാർ. നിങ്ങൾ പ്ലീസ് സാർ, നിങ്ങൾ ഉപദ്രവിക്കല്ലേ എടുത്തില്ലെങ്കിലും. എന്തോന്നു സാർ ഇത് നല്ലതാണ്ടോ, സൂപ്പർ, നല്ല അടിപൊളി തുണി.
ഞങ്ങളെന്തോ ഉപദ്രവിച്ചെന്നാ നിങ്ങളീ പറയുന്നത്? അതങ്ങോട്ടിട്.
ഇതാ ഇത് ഗൗൺ മോഡലാണ്.
ആ ഷാളും പാൻറ്റൊന്നും ഇല്ലേ?
ഇല്ല, ഇത് ഫുള്ളായിട്ട് കിടക്കും. ഇതിന് പാൻ്റൊന്നും വേണ്ട, ഗൗൺ മോഡൽ കിടക്കും.
അപ്പൊ ഇത് വേണ്ട, സെറ്റായിട്ടുള്ള എടുത്താൽ മതി, അഞ്ഞൂറിന് വാങ്ങിക്കാത്തുള്ള.
നിങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വന്നയാണോ? എന്നെ കൊണ്ട് ഇതെല്ലാം വാരി എടുപ്പിച്ചോ?
പിന്നെ ഞങ്ങളിവിടെ പരിപ്പൂട ചായ കടിക്ക കഴിക്കാൻ വന്നതാണോ പിന്നെ?
പരിപ്പുവടം ചായ അപ്പുറത്ത് കടയിലുണ്ട്, അവിടെ പോ.
മേഡം, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ നമുക്ക് ഇഷ്ടപ്പെട്ടാലേ
ഓവറാവല്ലേ,
എന്തോ ഇത്,
എടുക്കാൻ പറ്റത്തുള്ളൂ.
ഓവറാവരുത് കേട്ടോ.
ഏ
ഒരു കസ്റ്റമറിനോട് ഇങ്ങനെയാന്ന് പെരുമാറുന്നത് ഇവിടെ?
ഇങ്ങനെ അച്ഛനും മോനും ഒരേ ലെവലിൽ വരുന്നല്ലോ, ആടി ആടി.
നമുക്ക് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ എടുക്കണ്ടേ?
ഇങ്ങനെയാണോ ചെയ്യുന്നത്?
അപ്പൊ നമ്മൾ ഇഷ്ടപ്പെട്ടാലേ എടുക്കാൻ പറ്റൂ.
ഞങ്ങള് അത്രയ്ക്ക് വേണ്ട അല്ലാച്ചാ.
ആ
ഇത് നോക്ക് സാർ, ഇത് സൂപ്പറാണ് സാർ. ഇത് അടിപൊളി കളറാണ്. അതാ ഇത് ലാവണ്ടറാണ്, നല്ല കളർ സാർ.
മക്കളെ കളറായില്ലേ ഇത്?
ഇതൊന്ന് തല പെരുക്കുന്ന വേറെ വല്ല നല്ല അങ്ങോട്ട് ഇട്.
ദാ തുണി വലിച്ചത് ഇങ്ങനെയാണോ ഇടുന്നത്? വേണമെങ്കിൽ ഇറങ്ങിപ്പോണം, ഇല്ലേ മര്യാദക്ക് നിന്ന് തുണി നോക്കണം.
നല്ല സെലക്ഷൻ എടുക്കാത്ത ഞങ്ങളുടെ കുറ്റമല്ല. ഇത് എന്തൊരു കട?
ദാ സാർ ഇത് കൊള്ളാം സാർ. ഇട്ടിരിക്കുന്ന കളറ് വൈഫിനാണെങ്കിൽ നന്നായിട്ട് യോജിക്കും. രണ്ടുപേരും ഒരേ ഏകദേശം ഒരേ കളർ. ഇതാ
അത് നിങ്ങൾ കണ്ടോ? നിങ്ങൾ ഞങ്ങള എന്റെ അമ്മയെ കണ്ടോ? ഞങ്ങളെ അമ്മയെ കണ്ടിട്ടല്ലേ, ഞങ്ങളുടെ അമ്മയെ കണ്ടിട്ടല്ലേ ചേരുവോ ചേരത്തില്ലെന്ന് പറയാമോ?
കാണണ്ടല്ലോ. ദാ ഞാൻ ആ ഷർട്ടിന് മാച്ചി ഞാൻ ആ ഷർട്ട് ഷർട്ടിന് മാച്ചിങ് ആയിട്ടുള്ളതല്ലേ. എടോ ഇയാളോട് സംസാരിച്ച് എനിക്കിവിടെ സൗണ്ട് ഒരുമാതിരി ആവുന്നു. എന്തോ ഒരു സ്മെല്ലടേ.
ശല്യം.
കൊള്ളത്തില്ല, തീരെ പോരാ.
ഇതൊന്നും കൊള്ളത്തില്ല.
ഇതെന്താ ഇത്?
ദാ ഇത് കണ്ടോ, ഇത് സൂപ്പറാണ്. അങ്ങനൊന്നും പറയരുത് കേട്ടോ. നിങ്ങൾ നോർമൽ അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും വെറൈറ്റി സെലക്ഷൻ ഉണ്ടായിട്ടും സാർ ഈ വിടക്കിനെ വെളിയിലോട്ട് ഇറക്ക്.
നോർമല് ഞാനല്ല അല്ലാത്ത, നീയാ നോർമൽ അല്ലാത്ത.
ഞങ്ങളാണോ ഓർമ്മയില്ലാത്ത, നിങ്ങളാണോ ഓർമ്മയില്ലാത്തത്?
ഇവിടൊക്കെ അത് നിങ്ങളാണോ?
ഇതാ
ഏ
ഇതൊക്കെ എന്ത് അടിപൊളി ഇതാണ്ടോ സാർ. ഇത് സൂപ്പറാണ് സാർ, നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്, അടിപൊളി ഡ്രസ്സ്.
ഓർമ്മയില്ല. ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെടില്ലതോ. അതിങ്ങോട്ട്
ഏതാ
അത്
ഇതോ?
അത് തന്നെ.
ഇതെന്താ ഇത്? നല്ലൊരു സെലക്ഷൻ ഇല്ലാത്ത കടയോ ഇത്? എന്തൊരു കട!
ഇത് ഭയങ്കര തല്ല. നിങ്ങൾ പോണം സാർ, നിങ്ങൾ തുണി
ഫുട്പാത്തിൽ കാണൂല ഇതിനേക്കാളും
ഇതില്ലേ
എടുക്കാനൊന്നും പോന്നല്ലോ.
നല്ല തുണി.
ഇത് വേ
എന്തോന്ന് പറയുന്നേ? ലക്ഷങ്ങൾ കൊണ്ട് കൊടുത്ത് തുണി എടുത്തിട്ട് വെച്ചിരിക്കുന്ന മോശം പറയുന്നോ?
അതിന് നല്ല ഡിസൈൻ നോക്കി എടുക്കണം, നല്ല
നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
ഞാൻ പറഞ്ഞല്ലോ
ക്വാളിറ്റി ഉള്ള.
നിങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ പറയാം.
നിങ്ങൾ നോർമൽ അല്ല.
ഞാൻ
ഈ ഡിസൈൻ കൊള്ളാം, പക്ഷെ ക്വാളിറ്റി കൊള്ളത്തില്ല. ഇത് ക്വാളിറ്റി കൊള്ളാം, പക്ഷെ ഡിസൈൻ കൊള്ളത്തില്ല.
നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ പറയാം. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ കാശ് തരണല്ലേ.
ഹലോ എടി മീന, നീ എവിടെയാടി? ഒന്ന് വാടി, രണ്ട് കുടിയന്മാര് വന്നു ഭയങ്കര ശല്യമാടി, എനിക്ക് സഹിക്കാൻ വയ്യ. എന്ന് നല്ല തുണികൾ വാരിയിട്ട് കൊടുത്തിട്ട് അവർ കുറ്റവും പറഞ്ഞോണ്ടിരിക്കുക.
ഓ ഫോണ് വിളിക്കാ, അതിങ്ങോട്ടെടുക്ക്, അതിങ്ങോട്ട് എടുക്ക്.
എനിക്ക് തോന്നുന്നു ശത്രുക്കൾ ആരോ പറഞ്ഞു വിട്ടതാന്നോ. ടാ ഇറങ്ങിപ്പോടാ കടയ്ക്കകത്തുനിന്ന്.
മനസ്സില്ല, എന്തോ ചെയ്യും.
ഏതാണ് സാർ?
അതിങ്ങോട്ട് എടുക്ക്.
ഇതും കൂടെ എടുക്ക്.
ഏതാണ് സാർ?
എന്താ അത്?
സാർ ലേഡീസ് ആണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യല് കേട്ടോ, കേട്ടോ.
ഞങ്ങള് ലേഡീസ് അല്ല, ഞങ്ങള് ഉഷരുള്ള മീശയുള്ള പൗരന്മാരാ.
അതെനിക്ക് മനസ്സിലായി പൗരന്മാരാണെന്ന്. അയ്യോ പൗരത്വം ഇല്ല ഇത്ര കുഞ്ഞിലെ കാണിക്കുന്നത്. ഓ ഇതൊരു പൗരത്വ
എന്നാ കാണാൻ ഇത്ര ഉള്ളതെന്നുള്ളൂ കേട്ടോ.
അവ എന്റെ മോനാണ്, അവ എന്റെ മോനാണ്. എന്നെ കണ്ടേ അവൻ പഠിക്കത്തുള്ളൂ.
ഓ കൊള്ളാം. അല്ലെങ്കിൽ ഈ തിരുവനന്തപുരം ജില്ലക്കകത്തേ ഉള്ളു ഇങ്ങനെ മോശപ്പെട്ട. അയ്യോ നാണം
ഞങ്ങളുടെ
അങ്ങനെ പറ.
വേണം. അയ്യോ
ജില്ലയെ പറ്റി എന്താ നിങ്ങൾ പറയുന്നേ?
തിരുവനന്തപുരം ജില്ല എന്ന് പറഞ്ഞാൽ നല്ല ജില്ലയാണ്.
അയ്യോ നല്ല ജില്ലയാ, കണ്ടില്ല?
വേറെ ഒരു
അതിന്റെ പ്രതീകമാണിത്.
കേരളത്തിൽ കേരളത്തിന്റെ തലസ്ഥാനമാണ്.
അച്ഛനെ പോലെ തന്നെ മോനും.
എന്തായാലും ആ തിരുവനന്തപുരം.
വേണ്ട, അതുപോലും പറയാൻ ലെവലില്ല.
തിരുവനന്തപുരം
ഓ ഇതൊക്കെ രാവിലെ തന്നെ അടിച്ച് ഫിറ്റായിട്ട് എവിടുന്നടാ ഇറങ്ങി വന്നിരിക്കുന്നു. സർ ഇതിനെ പിടിച്ചിറക്കിക്കൊണ്ട് ആരെങ്കിലും ഛർദിക്കല്ലേ എനിക്കിവിടെ.
രാവിലെ തന്നെ ഇവിടെ ആരുടെ നടുറോടി ഹമ്പ് കൊണ്ട് വെച്ച്?
സർ ഇത് ബോധമൊന്നും ഇല്ല. ഇത് ഏതാ? കഞ്ചാവാന്നോ വെള്ളമാന്നോ ഇതെന്തോന്നോ?
മതി.
ഇതോ?
ഇത് കൊള്ളാം,
ഇതെനിക്ക് അത്ര ഇഷ്ടപ്പെടില്ല.
അയ്യോ ഇപ്പോഴെങ്കിലും ഒന്ന് പറഞ്ഞല്ലോ അത് കൊള്ളാമെന്ന്.
ഇത് കൊള്ളത്തില്ല, ഇത് ഇഷ്ടപ്പെടില്ല, ഇത് കൊള്ളത്തില്ല, ഇത് കൊള്ളത്തില്ല.
കൊള്ളാം.
തുണി പോലെ കണ്ട ഒറ്റ കീറിഞ്ഞ് ഇത് കൈയല്ല ഒറ്റ കീറിഞ്ഞ്.
പടച്ചോനെ. ഡേയ് സാറേ, സാറ് വൈഫിന് വേണമെങ്കിൽ എടുക്ക. ഈ ചെറുക്കൻ തുണി എടുക്കാൻ വന്നതല്ല, അവൻ നിങ്ങളുടെ പൈസ വാങ്ങിച്ച് പുട്ടടിക്കാനാ, തുണി എടുക്കാനൊന്നും വന്നൊന്നുമല്ല.
ആ ഇത് കൊള്ളത്തില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടതേ എന്റെ അച്ഛൻ എടുക്കത്തുള്ളൂ.
എന്തൊരു കാര്യം. ശേ, ഇതിന് പഠിക്കാനൊന്നും പോണ്ടേ?
എനിക്കുള്ള പരിപാടി ചായ ഇപ്പഴല്ല, പിന്നെ
പരിപ്പടയും ചായ.
സെലക്ഷൻ കൊള്ളൂല.
ഇതാണ് തീരെ.
ആ ഈ ചെറുക്കൻ കൊള്ളൂല സാർ, ചെറുക്കൻ കൊള്ളൂല സാറ്. പിന്നെ ഒരു
എന്നെയല്ല പറഞ്ഞ, സെലക്കണ പറഞ്ഞ. ഓ
അത് കൊള്ളാം.
ഇത് അത്രയ്ക്ക് ഇഷ്ടപ്പെടില്ല, ഇത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല.
സാർ പ്ലീസ് സാർ, നല്ല തുണിയാണ് സാർ, നിങ്ങളൊന്ന് പോണം സാർ.
ഓ സോ
എന്തോന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, കഷ്ടമുണ്ട് രാവിലെ.
ഇതോ ആ റെഡ് ഇങ്ങോട്ടൊക്കെ പറയുന്ന കേട്ടാ മതി.
മതി, സെലക്ഷൻ ഇല്ല, നമുക്ക് പോവാം.
എന്താ സാർ?
അടുത്ത കടയിൽ പോവാം. സെലക്ഷൻ
ഓരോന്ന് ഇത് കൊള്ളാം, ഇത് കൊള്ളാം, നല്ല സെലക്ഷനാ. അച്ഛനെ ഇഷ്ടപ്പെട്ടു.
പണി കിട്ടി. കണ്ടോ അവനെ സൈറ്റ് അടിച്ച് കാണിക്കുമ്പോ അച്ഛൻ്റെ അടുത്ത് കൊള്ളാവോന്നോ പറ.
ഇത് കൊള്ളാമോ അച്ഛാ?
ആ ഇരിക്കട്ടെ, ആ ഒരെണ്ണം ഇരിക്കട്ടെ.
കൊള്ളാവോ?
ഇതോ ശ്ശേ,
സാർ ഇത് കൊള്ളാം.
കൊള്ളാം. അച്ഛനെ ഇഷ്ടപ്പെട്ടു.
ആ, അതാണ് നമുക്കെടുക്കാം.
വേറെ എട്. എനിക്ക് ഇഷ്ടം ഇഷ്ടമല്ലാത്ത വേറൊന്നും എനിക്ക് വേണ്ട.
മോനെ ഇഷ്ടപ്പെട്ടപ്പോ അച്ഛൻ ഇഷ്ടപ്പെടുന്നില്ല. ഇത് എന്തൊരു, ഇനി അച്ഛനെയും കൂടെ ഞാൻ എന്ത് ചെയ്യണം?
എനിക്ക് ഇഷ്ടപ്പെടുമ്പോ അവൻ ഇഷ്ടപ്പെടൂല, അവൻ ഇഷ്ടപ്പെടുമ്പോ എനിക്ക്
എന്തൊരു കഷ്ടം.
അത് ഞങ്ങളുടെ സൗകര്യം.
ഇഷ്ടപ്പെടും.
താൻ ഇത് നോക്കി സർ.
ഇതല്ലേ ഇപ്പൊ അടുത്ത് കാണിച്ച പറ്റിക്കാൻ നോക്കുന്നു.
ഇത് കാശ്
അത് നോക്കുമ്പോ അമ്മക്ക് നോക്ക്, സമാനത്തിൽ നോക്ക് സർ.
ഇത് കാശ് തരണ നമ്മളല്ലേ?
ഏയ്, ഞങ്ങളല്ലേ നോട്ട് എണ്ണി തരുന്നത്.
ഇത് കൊള്ളാം സാർ, നോക്ക് സാർ പ്ലീസ് സാർ.
ഇപ്പൊ നാളെ മതോട്ടി ഉണ്ട് വെച്ച. ഓ,
കൊള്ളാം.
എനിക്ക് അത്രയ്ക്ക് പിടിച്ചില്ല.
ഇല്ല, വേണ്ട.
ഇതോ അതിങ്ങോട്ട് എടുക്ക്. പോയി അത് ഇങ്ങോട്ട് എടു.
സാർ സാർ ഇത് നോക്ക് അവിടെ ഇങ്ങനെ.
എടുക്കാൻ പറഞ്ഞ എടുക്കണം. ഇതാത്തോടാ. ഇങ്ങോട്ടേക്ക്. ഇല്ല, അതിങ്ങോട്ടെടു.
ഏതാ?
അത് തന്നെ.
ഇതാ സാർ, ഇത് നോക്ക്.
എന്താ ഇത്?
എടി നീ എവിടെ അടി?
അച്ഛാ ഇത് കൊള്ളാം, നല്ല വർക്ക്.
രണ്ടിനെയും കൂടെ, ഓ എനിക്ക് വയ്യ, രണ്ടിനെയും കൂടെ തീറ്റിയടിക്കാൻ ഭയങ്കര പാട്.
ആ
നീ ഒന്ന് വാ. ആവുന്ന പണി അമ്പത്തെട്ടും പയറ്റി.
ഇതയ്യ, ഇതാരീ വർക്കൊന്നുമില്ലടേ, നമ്മക്കിത് വേണ്ട.
അല്ല, വർക്ക് കൊള്ളാം, പക്ഷെ ഇത് വലിയ ഡാൻസിന് കൊള്ളാം.
നമ്മുടെ ടെക്നിക്കൽ വർക്കൗട്ട് ചെയ്തു.
ഏ, നമ്മക്കിത് വേണ്ട.
നമ്മക്കിത് വേണ്ടതോ? ആ ബ്ലാക്ക് ഇങ്ങോട്ടെട്.
സാർ നോക്ക് സാറേ, ഞാൻ എത്ര നേരം കൊണ്ട്
പറയുന്നേടാ, ബ്ലാക്ക് അങ്ങ് എടുത്താ മതി.
സെലക്ഷൻ ഇല്ല നമ്മക്കിത്.
അച്ഛാ ഇത് കൊള്ളാം അച്ഛാ?
ആ നോക്കാം, ഇരിക്കട്ടെ, ഒരെണ്ണം ഇരിക്കട്ടെ.
അങ്ങനെ പറ. കണ്ട മോൻ ഇഷ്ടപ്പെട്ടപ്പോഴത്തേക്ക് അച്ഛൻ ഇങ്ങനെ ഇങ്ങനെ പറയാതിരിക്കുക എന്തോന്നാ.
ശരി, നമ്മളെടുത്തല്ലേ ഒരെണ്ണം ഇട്ട്.
ഓ എനിക്കിഷ്ടപ്പെട്ടില്ല.
ഇത് കൊള്ളാം.
വാ, നമുക്ക് വേറെ ഏതെങ്കിലും കടയിൽ പോക്കാം.
ആ
ഒന്നില്ല, ഞാൻ അവിടെ നിന്ന് എടുത്ത് കാണിക്കാം. സാർ ഇങ്ങോട്ട് നിൽക്കണം, ഞാൻ എടുത്ത് കാണിക്കാം. അവിടെ ഇരിപ്പുണ്ട്. ഇത്രയും വാരി ഇട്ടിട്ട് നിങ്ങൾക്ക് സെലക്ഷൻ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമാണ്.
ഓക്കെ.
അയ്യോ താര് മാറിടാന്നേ.
ഓ ഓ
എന്തോ എന്റെ പുറത്ത് വന്ന് അടിച്ചു കെട്ടി വീഴുന്നോ? മാറോ അങ്ങോട്ട്.
ഒരു രണ്ടോടി ആരെ കൊണ്ട് കല്ല് ചാച്ചാ പിടിയാച്ചാ.
സ്ത്രീകളെ തൊടാതെ. ഓ സ്ത്രീകളെ തൊടാതെ നടക്കുന്നോ?
ഇത് സ്ത്രീയാണ്, ആണിന്റെ പകുതിയാണല്ലോ.
ദാ ഇത് നോക്ക്, അത് നോക്ക് സാർ.
ഓ ഇത് പോരാ,
സാർ നോക്ക്,
ഇത് പോരാ.
നോക്ക് സാർ.
പിടി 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 പിടി. കൈ കെട്ടാ, കൈ കെട്ടാ. പിടി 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 പിടിച്ച് പൊക്കോ പൊക്കോ പൊക്കോ.
കാലവാടാ കാലവാട മാരെ കള്ളടിച്ചിട്ട് കുളിച്ചു ആഗ്രഹിക്കാൻ. കാലവാടാ കാലവാട എന്നെ കൊന്നു കാലവാടാ കാലവാടാ കാലവാട.
ഓടക്കടി.
അയ്യോ കാലവാട
ഇതെല്ലാം എടുത്ത് മക്കളെ, കവറെടുക്കട്ടെ മക്കളെ, കവറെടുക്ക്.
കാലവാടാ
എല്ലാം എല്ലാം എടുത്തിട്ട് അവസരം വേണം.
കാലവാടാ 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 കാലവാടാ
മക്കളെ, ഇതെന്തുവാണ്?
കാലവാട.
ഞാൻ ചളക്കുന്നടി, ചളക്കാൻ വീണി.
അയ്യോ വീട്, അയ്യോ ശ്വാസം മുട്ടല്, എനിക്ക് ശ്വാസം മുട്ടല. ഇനിയൊന്നും ചെയ്യല്ലേ, എനിക്ക് ശ്വാസം മുട്ടലുള്ള ആളാ. ഇനിയൊന്നും
ചാവടി കിടന്ന് അച്ഛാ പൊക്കച്ചാ.
വാ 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 മക്കളെ, വാ വാ,
അച്ഛൻ പോച്ച് ഞാൻ ഇതിനെ തീർത്തുകൊണ്ടാണ്.
വാ മക്കളെ, വാ മക്കളെ, കിട്ടിയ കിട്ടിയ അവസരം വാ. ആദ്യം മോട്ടിക്കാൻ പാടാ.
നീ എന്താ പറഞ്ഞ? ഞങ്ങള് കുടിയന്മാരോ? കുടിയന്മാരെന്നാ ഞങ്ങള് ഞങ്ങള് കുടിയന്മാരാ. വാ നാടുന്നുണ്ട് ഇപ്പൊ നോക്കണിയോ? നാടുന്നുണ്ടോ? നാടുന്നുണ്ടോ? കൈ കടിച്ചു.
വാ മക്കളെ,
അതാ കമ്പി പറയുന്നു, ഇന്നെ കൊന്നിട്ടേ ഞാൻ വരുന്നുള്ളൂ.
വാ മക്കളെ, അടിച്ച് മാറ്റാം. ബാക്കിയുള്ള മക്കളെ അടിച്ച് മാറ്റാം. വാ മക്കളെ.
ഇല്ല, നിങ്ങളെന്ത് കൊല്ലും?
ഓ മക്കളെ, തീർന്നു. വാ, എടി വാ, കമാ. വാ മക്കളെ, വാ. കിട്ടുന്ന സമയം പാടാക്കണ്ട. വാ വാ മക്കളെ, പറക്ക് പറക്ക് പറക്ക്.
ചത്തു. പറക്കച്ചാ, പറ പറ, എല്ലാം പറക്ക്, എല്ലാം പറക്ക്. നല്ല സെലക്ഷനാണ് കേട്ടോ, നല്ല സെലക്ഷനാണ്. ഒരു സ്വർണം കിടക്കുന്നുണ്ട്.
ഒരു മക്കളെ, ഒരു മക്കളെ, എല്ലാം ഒരു, എല്ലാം ഒരു മക്കളെ, ഒരു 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 എല്ലാം ഒരു, എല്ലാം ഒരു,
എന്നുവെച്ചാ എന്നുവെച്ചാ പിടി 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 പിടി. അവിടെ വാച്ച്,
എല്ലാം എല്ലാം ഒരു, എല്ലാം ഒരു മക്കളെ, കംപ്ലീറ്റ് ഒരു വാച്ച്, സ്വർണം, ഫോൺ എല്ലാം ഒരു മക്കളെ, എല്ലാം ഒരു.
അവിടെ വാച്ച്. ഓ, പല പേരൊക്കെ ഇന്നലെ ഇന്ന് രാവിലെ അടിച്ചെന്നാ എന്തൊരു കിക്കാ.
ആ എടോ മക്കളെ,
റമ്മ വേണ്ട, നമുക്കിന്ന് ജേടി എടുക്കാനുള്ളതുണ്ട്.
നമുക്ക് ഇന്നത്തെ കാര്യം മക്കളെ, മക്കളെ എടോ മക്കളെ.
എന്നുവെച്ചാ എന്നുവെച്ചാ
ആ ഓ എടോ, ബാക്കി കൂടെ ഒരു ഓരോ ഓരോ മക്കളെ.
ഇല്ലാച്ചാ. ആ, ചത്തില്ലേ?
ആ ഊരടാ ബാക്കിയൂടെ.
ഇല്ലാച്ചാ, എനിക്ക് ഇന്നത്തെ
ഊരു, എല്ലാം ഊര്, എല്ലാം ഊര്,
പിന്നെ എനിക്കിത് എടുക്കാൻ പറ്റത്തില്ല.
എല്ലാം ഊര് മക്കളെ, എല്ലാം പോക്കറ്റ് ഇട്.
ഇല്ലാച്ചാ, ഈ സ്വർണ്ണം എനിക്കുള്ളതാണേ. അത് വേണ്ട, പാതി പാതി.
മക്കളെ മാല ഊര്, ബാക്കി പിന്നെ കിടക്കട്ടെ. ഊര്, വിട്ടോ വിട്ടോ, മുള്ളാതെ വിട്ടു.
അത് പോട്ടെ.
ആ ഊര്
അച്ഛാ പിടി, അച്ഛാ.
ഊര് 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 മക്കളെ ഊര്
പിടി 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 പിടി, ഇങ്ങനെ പിടി, തല പിടി, തല പിടിയോ.
ഊര് മക്കളെ ഊര് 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 ഊര്
ഇവടാ മൂടി
ഊര് ഊര് എല്ലാം ഊര്, എല്ലാം ഊര്, പെട്ടെന്ന് ഊര്.
കോളത്തിൽ കാണുന്നില്ല ഈ സാത്ത.
എട് മക്കളെ, വലിച്ചു ഊരി എട്.
ഇല്ലച്ചാ.
സമയം പോവും, പെട്ടെന്ന് എട്.
ഓ, അവിടെ കൂട്ടുകാരി മീനു ആരാ അവൾ?
മതി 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 മതി. ഒരു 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 മക്കളെ, എല്ലാം ഊര്. വാ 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 വാ.
പിടിച്ചോ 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 പിടിച്ചോ. മോതിരം ഉണ്ടച്ചാ, മോതിരം.
വേണ്ട വേണ്ട മക്കളെ, വാ. കിട്ടിയത് മതി, കിട്ടിയത് മതി
അല്ല ഇത് പത്ത് ഇരുപതിനായിരം രൂപയുടെ മോതിരമുണ്ട്.
മക്കളെ, കിട്ടിയത് മതി, വാ.
മോതിരം വേണ്ട നമുക്ക്.
വേണ്ട മക്കളെ, വാ, കിട്ടിയത് മതി, കമോ.
കായ് പൈസ.
വേണ്ട വേണ്ട, വാ, കിട്ടിയത് മതി, കിട്ടും. മക്കളെ പാക്കറ്റ് ഇട്ടോ. കിട്ടിയ അവസരം പാഴാക്കട്ടെ. ഏട് ഏട് മക്കളെ.
നിങ്ങൾ ജാഗരാജാ അച്ഛാ, ഫോണിൽ പോണ്ട അവിടെ.
മക്കളെ ഇത് ഇത് ലോക്കാ.
ഇല്ല താക്കോൽ എൻ്റെ ഇരിപ്പുണ്ട്.
എട് മക്കളെ, എട് മക്കളെ, പിടി മക്കളെ, എട്.
ഇല്ല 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 ഇതാണ് താക്കോല്.
എല്ലാം എല്ലാം പുറത്ത്, എല്ലാം പുറക്കാം, എല്ലാം പുറത്ത്.
ആ വണ്ടി ഇടാൻ തന്നു. ഇല്ല ചാ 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 പിടിച്ചോ പിടിച്ചോ. ഫോൺ ഫോൺ അവിടെ ഒരു ഫോൺ. ആ നമുക്ക് തേടിയെടുക്കാം.
വാ മക്കളെ, വിട്ടോ വിട്ടോ വിട്ടോ, വിട്ടോ.
ആ.
ഇതെന്താ പണിക്കുള്ള.